ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കുറേ പേര് ചോദിച്ചു എന്താ ആനിവേഴ്സറി ആയിട്ട് സെലിബ്രേഷൻ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ, എന്താ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ വലിയ സെലിബ്രേഷനൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. ഹസ്ബൻഡ് ജോലിക്ക് പോയിരുന്നു, പിന്നെ ഞങ്ങളല്ലേ, പിന്നെ രാത്രി മുപ്പര് വരിക. അപ്പോൾ പിന്നെ വലിയൊരു പരിപാടിയൊന്നും ഉണ്ടാക്കില്ല. ചെറുതായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കും അതേപോലെ കുറച്ച് ഫ്രൈ റൈസും ഒരു എന്താ പറയുക മുട്ട പൊറാട്ടയായിട്ട് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കിയ ചെറിയ റെസിപ്പി കാണിക്കായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഈ കേക്ക്. മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി, മൈദയും പഞ്ചസാരയും മുട്ടയും, വേറെ ഒന്നും നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കേക്ക് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ മൂന്ന് മുട്ട ചേർത്തിട്ടാണ് ഇതാവണത്. അപ്പോൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ട ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കാം. നല്ല പോലെ ബീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നല്ല പോലെ ബീറ്റ് ചെയ്യണം കേട്ടോ. ഒരു അതിൻ്റെ യെല്ലോ കളറൊക്കെ നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു കളറായി വരുന്നത് വരെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുക മൂന്ന് മുട്ടയും. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർക്കണം. പൊടിച്ച പഞ്ചസാരയെ നിങ്ങൾ ഹാൻഡ് വിസ്ക് കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം മിക്സിയിൽ മൂന്ന് മുട്ട നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് പൊടിച്ച പഞ്ചസാര ചേർത്തുകാണ്ട് ഹാൻഡ് വിസ്ക് കൊണ്ട് നല്ല പോലെ ബീറ്റ് ചെയ്ത് ഒരു വൈറ്റ് കളറാവുന്നത് വരെ ബീറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങൾ ഇതുപോലെ ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതുപോലെ തന്നെ പൊടിച്ചാത്ത പഞ്ചസാരയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, പൊടിച്ച പഞ്ചസാര ഉപയോഗിക്കാം. ഞാനിവിടെ ചെറിയ തരികളുള്ള പഞ്ചസാര എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാര പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഇതുപോലെ നല്ല ബീറ്റ് ചെയ്തിട്ട് ഒരു വൈറ്റ് കളറാവുന്നത് വരെ ബീറ്റ് ചെയ്തെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഫുൾ അതിൻ്റെ ഹൈയിൽ വെച്ചിട്ട് വേണം ബീറ്റർ കൊണ്ട് നിങ്ങൾ ഇതാവാൻ. അപ്പോൾ നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലൊരു എന്താ ഒരു ക്രീമായിട്ട് നമ്മളിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് ഒലിച്ചു പോരുന്ന ആ ഒരു ഇതുണ്ടാവില്ല, ഒരു നൈസായിട്ടൊരു സിൽക്കി മോഡൽ, അതേപോലെ നമ്മൾ നന്നായിട്ട് എന്താ ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു വൈറ്റിഷ് കളറാവുന്നത് വരെ നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാട്ടോ. നിങ്ങൾക്ക് സാധാ കേക്കിൻ്റെ ബേസായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെറുതെ നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. മൂന്ന് ചേരുവ മതി. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവകളാണ്. ഓയിലോ ബേക്കിംഗ് സോഡോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മൂന്ന് മുട്ട ഉണ്ടെങ്കിൽ മതി. മുട്ട ഫ്രിഡ്ജിൽ വെച്ച് മുട്ട ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളത് എന്താ ഇപ്പോൾ പുറത്ത് കുറച്ച് സമയം വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. എന്നിട്ട് മുക്കാൽ കപ്പ് മൈദ പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം മുക്കാൽ കപ്പ് പ മൈദ ഇതുപോലെ അരിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ചെല്ലടൊന്നും ഉണ്ടായില്ല, അപ്പോൾ ഞാൻ ചായരിപ്പ് വെച്ചിട്ടാട്ടോ അരിച്ചെടുക്കുന്നത്. അങ്ങനെ മുഴുവനും അരിച്ച് തീക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യരുത്, ചെറുതായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. അതായത് നമ്മളെ മരത്തവിയൊക്കെ ഉണ്ടാവില്ലേ, ആ തവി വെച്ചിട്ട് ഇതാ ഇതുപോലെ സാവധാനം സാവധാനം നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളിതിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗത്തേക്ക് തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
ആകെ ഇങ്ങോട്ട് ഭയങ്കര സ്പീഡിൽ ചെയ്യാതെ സാവധാനം ഒരു ഭാഗത്തേക്ക് തന്നെ മിക്സ് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇതിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഒന്നായിട്ട് ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇത് പൊന്തി വന്ന ബാറ്റർ അങ്ങനെ താന്നു പോകും. അപ്പോൾ നമ്മൾ കേക്ക് നന്നാവില്ല കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ചെറുതായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല ഇതാ ഈ ഒരു ഈ ഒരു ഭാഗമാകുമ്പോൾ നമ്മൾ നിർത്തിയിട്ട് നമ്മൾ എയിലാണ് ബേക്ക് ചെയ്യണത് അതിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു കുക്കറിലാണ് ചെയ്യണത്. കുക്കർ അത്യാവശ്യം വീതി വലിപ്പമൊക്കെ ഒരു കുക്കർ തന്നെയാണ്. പിന്നെ എൻ്റെ അടുത്ത് കേക്ക് ബേസ് ഒന്നും ഇല്ലാത്ത കാരണം ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളതിലേക്ക് എന്താ ഇപ്പോൾ കുറച്ച് മൈദയും ഇട്ട് ആകെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വെച്ചെടുത്താൽ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. എന്നിട്ട് നമ്മളെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്താ ഇപ്പോൾ ലോ ഫ്ലെയിമിൽ കുക്കർ അതിൻ്റെ വിസിൽ വെക്കാണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ഒരു ഏകദേശം പത്തിരുപത് മിനിറ്റ് ആവണതിൻ്റെ മുന്നേ ശരിയാവും കേട്ടോ. അപ്പോൾ പല കുക്കറിനും പല ഇതാകാരം, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മേലായിരുന്നു കുക്കർ വെച്ചിട്ട് കേട്ടോ. അങ്ങനെയാണ് എടുത്തത്. ഇതിലൂടെ ഒന്നും കൂടി ചെറിയൊരു പാത്രമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹൈയിൽ ഈ കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീതി കുറച്ച് കൂടുതലാണ് കുക്കറിന്, അപ്പോൾ ഹൈറ്റ് കുറച്ച് കുറവായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ് സ്പോഞ്ചി ആട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കുക, ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ്. അപ്പോൾ എന്താ ഈ കേക്ക് എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് വിപ്പിംഗ് ക്രീമും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണില്ല. ജസ്റ്റ് ഞാനൊരു പാല് വെച്ചിട്ട്, നമ്മൾ പഞ്ചസാര പാനി വെച്ചിട്ടല്ലേ ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് പകരം പാലിൽ കുറച്ച് പിസ്തൻ്റെ എസൻസ് ഒഴിച്ച് കൊടുത്തിട്ട് പാലതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾ നിർബന്ധം പിടിച്ചിട്ടിപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയൊരു കേക്കാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഞാൻ ടൂത്ത് പിക്കൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു കത്തി വെച്ചിട്ടാണ് അത് അമർത്തി, അതാണ് ഈ അത് കാണുന്നത്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് എടുക്കട്ടോ. അപ്പോൾ എനിക്ക് ചൂടാറാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. കുട്ടികൾ ഇങ്ങനെ തൊട്ട് നോക്കും പിടിച്ചും ചെയ്തിട്ട് അത് അമർന്നില്ല. ഒന്ന് ചൂടാറിയതിൻ്റെ മേൽഭാഗമല്ല ആ ഒരു നനവിൻ്റെ പോലെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് സുഖമായിട്ട് ചൂടാറി കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. അപ്പോൾ കുട്ടികളതിൻ്റെ മുന്നേ തന്നെ തൊട്ട് ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഇങ്ങനെ കുഴിഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു. അത്രയും സോഫ്റ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആയതിന് ശേഷം നമ്മൾ ഇത് രണ്ട് ലെയറായിട്ട് നിങ്ങൾക്ക് നല്ല തണുത്തതിന് ശേഷം വേണം കേട്ടോ ഇത് നമുക്ക് ലെയറാക്കാനൊക്കെ. കണ്ടില്ല, നല്ല സോഫ്റ്റാണ്, ഹാർഡൊന്നും ഇല്ലാണ്ട്. ഇതിൻ്റെ മേലെ ഞാൻ ഈ കൂട്ടൊഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കഴിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് സമയം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നത് കഴിഞ്ഞേക്കനെ അവർ ഈ കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഈ കേക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ തന്നെ കുറേ കൂട്ടുകാർ ഇതിൽ വീഡിയോസ് കാണുന്നുണ്ട് നമ്മളത്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. അപ്പോൾ അറിയാത്തവരെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. ആനിവേഴ്സറിക്ക് ഉണ്ടാക്കിയ ഒരു കേക്കാണിത്. ഇതെല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബൈ.